നാഗ്പൂരിൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റിന്റെ ഫൈനലിന് ഇറങ്ങുന്നതിന് തലേന്ന് കേരളത്തിന്റെ സൂപ്പർ താരം സൽമാൻ നിസാറിന്റെ ഒരു ഫോൺ കോൾ തലശ്ശേരി മാർക്കറ്റിലെ പച്ചക്കറി ചുമട്ടുകാരൻ ദേവാനന്ദിനെ തേടിയെത്തി. തന്നെ ആദ്യമായി പാഡ് അണിയിച്ച് മത്സരത്തിനിറക്കിയ പരിശീലകന്റെ അനുഗ്രഹം വാങ്ങാനായിരുന്നു സൽമാന്റെ വിളി. തന്റെ ശിഷ്യരായ സൽമാനും അക്ഷയ് ചന്ദ്രനും രഞ്ജി ഫൈനൽ കളിക്കുന്നതിന്റെ ത്രില്ലിലാണ് നാൽപ്പത് കൊല്ലമായി ടെലിച്ചേരി ക്രിക്കറ്റ് ക്ലബ് സെക്രട്ടറിയും പരിശീലകനുമായ ദേവാനന്ദ്. അണ്ടർ പതിനാലിൽ ആദ്യമായി സൽമാൻ പാഡ് കെട്ടിയത് ദേവാനന്ദിന്റെ ക്ലബിനായാണ്. ടെലിച്ചേരി ക്രിക്കറ്റിന്റെ രക്ഷാധികാരി എന്ന് ഈ അമ്പത്തൊമ്പതുകാരനെ വിളിക്കാം. തലശ്ശേരി മാർക്കറ്റിലാണ് ചുമട്ടുജോലിയെങ്കിലും ദേവാനന്ദിന്റെ മനസ്സ് മുനിസിപ്പൽ ഗ്രൗണ്ടിലാണ്. സീസൺ ആകുമ്പോൾ ഉച്ചയോടെ പണി മതിയാക്കി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങും. ലീഗ് മത്സരങ്ങൾ വന്നാൽ ലീവ് എടുക്കും. ഓ ലെവൽ പരീക്ഷ പാസ്സായ പരിശീലകനാണ് ദേവാനന്ദ്. ഇംഗ്ലീഷ് പരിജ്ഞാനക്കുറവ് മൂലം ലെവൽ വൺ പരീക്ഷ പാസ്സാകാനായില്ല. കണ്ണൂർ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സെലക്ടറായിരുന്നു. വീട്ടിലെ ദാരിദ്ര്യം കാരണം ആറാം ക്ലാസ്സിൽ പഠനം നിർത്തി. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജൂനിയർ ടീമിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തി ഏഴിലാണ് പ്രൊഫഷണൽ ക്രിക്കറ്റിലേക്ക് എത്തുന്നത്. അന്ന് സുഹൃത്തുക്കൾക്കൊപ്പം രൂപീകരിച്ച ലക്കി എംബ്ലം എന്ന ക്ലബ്ബാണ് പിന്നീട് ലിച്ചേരി ക്രിക്കറ്റ് ക്ലബ്ബായത്.